പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. ചേലക്കരയിൽ യുവാവിനെ വെട്ടിപ്പരുക്കേൽപ്പിച്ചു, പ്രതി പോലീസ് പിടിയിൽ. chelakkara ചീപ്പാറ പാളയംകോട് വീട്ടിൽ ഹസന്റെ മകൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള അനസിനാണ് പരുക്കേറ്റത്. സംഭവത്തിൽ chelakkara സ്വദേശി നാൽപ്പതുകാരൻ ഷനൂബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം. സംഭവത്തിൽ പോലീസ് എഫ്ഐആറിൽ പറയുന്നത് ഇങ്ങനെ: രണ്ട് കുടുംബങ്ങൾ യാത്ര ചെയ്തിരുന്ന വാഹനങ്ങൾ പോകാൻ കഴിയാത്ത രീതിയിൽ ചീപ്പാറ പ്രദേശത്ത് റോഡിന് നടുവിൽ ഷനൂബ് ബൈക്ക് നിർത്തിയിട്ടത് അനസിന്റെ സുഹൃത്ത് നിഷാദ് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിലാണ് ആക്രമണം നടന്നത്. ചീപ്പാറയിൽ വെച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന അനസിന്റെയും സുഹൃത്ത് നിഷാദിന്റെയും നേരെ ഷനൂബ് വെട്ടുകത്തി വീശുകയായിരുന്നു. ആക്രമണത്തിൽ അനസിന്റെ നെറ്റിയിൽ വെട്ടുകത്തിയുടെ അഗ്രഭാഗം കൊണ്ട് ഗുരുതരമായി പരുക്കേറ്റു. അതേസമയം ഒഴിഞ്ഞുമാറിയതിനാൽ നിഷാദ് പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വെട്ടുകത്തി വീശിയ സമയത്ത് അനസ് ഒഴിഞ്ഞു മാറിയതിനാൽ നെറ്റിയിൽ മാത്രമാണ് പരുക്കേറ്റതെന്നും ഇല്ലായിരുന്നെങ്കിൽ വെട്ടുകത്തി തലയിൽ കൊണ്ട് മരണം വരെ സംഭവിക്കുമായിരുന്നുവെന്നും എഫ്ഐആറിൽ പരാമർശിക്കുന്നു. Chelakkara police circle inspector K Satheesh, sub inspector C Arun എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four seven five six zero triple nine five four three.